السلام عليكم ورحمة الله وبركاته. نحمده ونصلي ونسلم على رسوله الكريم، أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الدين عند الله الإسلام. وقال حبيبنا وشفيعنا وهادينا ومرشدنا ومولانا محمد صلى الله عليه وسلم: إن الدنيا خلقت لكم وأنتم خلقتم للآخرة، أو كما قال عليه وعلى آله أفضل الصلوات وأزكى التسليم. ബഹുമാനമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യരായ നമുക്ക് നൽകിയ ഏറ്റവും ഉയർന്ന അനുഗ്രഹം അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീൻ, ദീനുൽ ഇസ്ലാം ഒന്ന് മാത്രമാണ്. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ ജീവിതത്തിൽ ഉൾക്കൊണ്ട് ജീവിക്കുന്ന മനുഷ്യൻ ഈ ലോകത്തും യഥാർത്ഥ മനുഷ്യനായി മാനവികത ഉൾക്കൊണ്ട് സത്യം, നീതി, സാഹോദര്യം, ലോകത്ത് ഇസ്ലാമികമായ മാനുഷികമായ ഉയർന്ന മൂല്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഈ ലോകത്ത് ജീവിക്കും. അതേസമയത്ത് മനുഷ്യൻ എത്രത്തോളം ഭൗതിക രംഗത്ത് ഉയർന്നാലും അള്ളാഹുവിനെ പറ്റിയുള്ള ചിന്ത, പാരത്രിക ലോകത്തെ പറ്റിയുള്ള ചിന്ത മനുഷ്യനിൽ ഇല്ലാതെയായി പോയാൽ മനുഷ്യൻ മൃഗമായി അധപ്പതിച്ചു പോകുമെന്നാണ് ആധുനിക കാലഘട്ടത്തിലെ വിവിധങ്ങളായ സംഭവ വികാസങ്ങൾ എനിക്കും നിങ്ങൾക്കും മനസ്സിലാക്കി തരുന്നത്. അമേരിക്കയിൽ ഒരു ദിവസം ഒരു സന്ദർഭത്തിൽ ഒരു സ്ത്രീ കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്തു. തൻ്റെ മകനെ തൻ്റെ കൂട്ടത്തിൽ അഞ്ച് മിനിറ്റ് സംവദിക്കാൻ അവസരം കിട്ടുന്നില്ല, അതുകൊണ്ട് തൻ്റെ മകനെ അഞ്ച് മിനിറ്റ് തന്നോടൊപ്പം സംവദിക്കാനുള്ള അവസരം ഉണ്ടാക്കിത്തരണമെന്ന് കോടതിയോട് അഭ്യർത്ഥിച്ചപ്പോൾ കോടതി പറഞ്ഞു, അതാ മകന്റെ സ്വാതന്ത്ര്യത്തിൽപ്പെട്ടതാണ്, നിങ്ങൾ ആ മകന്റെ മാതാവാണെങ്കിലും ആ മകനോട് അത് പറയാൻ ഈ കോടതിക്ക്, അമേരിക്കയിലെ കോടതിക്ക് അവകാശമില്ലാതെ പറയുകയില്ല. അതേസമയത്ത് അല്ലാഹു തആല പരിശുദ്ധ ഖുർആൻ ശരീഫിൽ പറഞ്ഞു, വഖലാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന. അള്ളാഹുവിനെ ഇബാദത്തെടുത്തുകൊണ്ട് ഈ ലോകത്ത് ജീവിക്കണമെന്നും മാതാപിതാക്കളുടെ അങ്ങേയറ്റത്തെ നന്മയുടെ ഉപകാരത്തിന്റെ എന്താ മാർഗങ്ങൾ സ്വീകരിക്കണമെന്നും അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ ശരീഫിൽ പറഞ്ഞു. പത്തനംതിട്ടയിലെ കശാഫുൽ ഉലൂം അറബിക് കോളേജ് മാനവിക സംസ്കാരം ലോകത്തിന് പഠിപ്പിക്കുന്ന ഉയർന്ന ഒരു ദീനീ കലാലയമാണ്.
കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിലധികമായി ഈ സ്ഥാപനത്തിൽ നിന്ന് അള്ളാഹു മനുഷ്യ സമൂഹത്തിന് അവതരിപ്പിച്ച വിശുദ്ധ ഗ്രന്ഥം പരിശുദ്ധ ഖുർആൻ ശരീഫിന്റെ നൂറ്റുകണക്കിന് ഹാഫിളീങ്ങളും അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനും ഹദീസും ദീനി വിജ്ഞാനവും അഭ്യസിച്ച നൂറ്റുകണക്കിന് കശാഫികളായ ആലിമീങ്ങളും ഈ അള്ളാഹു ആലിമീങ്ങളും ഈ സ്ഥാപനത്തിൽ നിന്നും പുറത്തിറങ്ങുന്നതിന്, ഈ സ്ഥാപന ലോകത്തിന് മുസ്ലിം ഉമ്മത്തിന് സമർപ്പിക്കുന്നതിന് കാരണമായി തീർന്ന സ്ഥാപനമാണ് കശാഫുൽ ഉലൂം അറബിക് കോളേജ്. മഹാദായിയമില്ല കാഞ്ഞാർ മുസ മൗലാന റഹ്മത്തുള്ളാഹി അലൈഹി അവറുകളും തുടർന്ന് ആദരണീയ തുടർന്ന് അബ്ദുൽ കരീം മൗലാന റഹ്മത്തുള്ളാഹി അലൈഹി അവറുകളും ഇരുവരുടെയും നേതൃത്വം, ആത്മീയ നേതൃത്വം ഈ സ്ഥാപനത്തിന് വലിയ ഉയർന്നൊരു പദവിയിലേക്ക് സ്ഥാപനം എത്താനും എത്തിക്കപ്പെടാനും കാരണമായി തീർന്നെന്ന കാര്യം ഈ സന്ദർഭത്തിൽ നാം നാം അനുസ്മരിക്കേണ്ടതുണ്ട്. ഈ സ്ഥാപനത്തിന്റെ ഭാരവാഹികളായിരുന്ന ഈ സ്ഥാപനത്തിൽ നിന്നും അള്ളാഹു ഭാരവാഹികൾ ഭാരവാഹികളായി ഈ സ്ഥാപനത്തെ കെട്ടിപ്പടുക്കാൻ വേണ്ടി പരിശ്രമിക്കുകയും അള്ളാഹുവിന്റെ തിരുസന്നിധിയിലേക്ക് എത്തിപ്പോവുകയും ചെയ്ത പല മഹാത്മാക്കളെയും സന്ദർഭത്തിൽ അനുസ്മരിക്കേണ്ടതുണ്ട്. ഇൻഷാ അള്ളാഹ് ഈ സ്ഥാപനത്തിൽ നിന്നും വളരെയധികം ആലിമീങ്ങൾ ഹാഫിളീങ്ങൾ പുറത്തിറങ്ങുന്ന വലിയൊരു സന്ദർഭമാണ് ആയിര രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഒന്ന് രണ്ട് ശനി ഞായർ തീയതികളിൽ നടക്കുന്ന വലിയ സനദ്ദാന മഹാസമ്മേളനം. ആ സമ്മേളനം വിജയിപ്പിക്കേണ്ടത് മുസ്ലിം ഉമ്മത്തിന്റെ, പ്രത്യേകിച്ച് പത്തനംതിട്ടയിലെ മുഴുവൻ മുസ്ലിമീങ്ങളുടെയും സഹോദരന്മാരുടെയും സഹോദരന്മാരുടെയും വലിയൊരു കടമയാണ്. എത്രത്തോളം ഈ സമ്മേളനം വിജയിക്കുന്നതിന് ഏതെല്ലാം സഹോദരങ്ങൾ സഹോദരിമാർ എല്ലാ സാമ്പത്തികമായ ശാരീരികമായ ഇതെല്ലാം നിലയിലുള്ള സഹായങ്ങൾ, പിന്തുണകൾ, സഹകരണങ്ങൾ നൽകും. അല്ലാഹു തആല ഈ ആലിമീങ്ങൾ ഹാഫിളീങ്ങളെല്ലാം അവർക്ക് വേണ്ടി ദുആ ചെയ്ത് അവരുടെ ദുനിയാവിലും അവർ വിജയികളായിത്തീരും, നാളെ ആഖിറത്ത് എന്നേക്കും വിജയികളായിത്തീരും. ഷഫീഉനാ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിശുദ്ധമായ ഹദീസ്, ഇന്ന ദുനിയാ ഖുലിഖത് ലക്കും വഅൻതും ഖുലിഖ്തും ലിൽ ആഖിറ. അല്ലാഹു ഈ ദുനിയാവ് നമുക്ക് വേണ്ടി സൃഷ്ടിച്ചതാണ്. പക്ഷേ നാം ഈ ദുനിയാവിൽ മാത്രം നമ്മളുടെ സമ്പത്ത്, നമ്മളുടെ സമയം, നമ്മളുടെ നമ്മളുടെ അധ്വാനം ഇതെല്ലാം ഈ ദുനിയാവിൽ മാത്രം എന്താ ചിലവായി പോകേണ്ടതല്ല. കാരണം അന്തും ഖുലിഖ്തും ലിൽ ആഖിറ, ആഖിറത്തിന്റെ ഉപ പാരത്തിലെ ലോകത്തെ അനന്തമായ ജീവിതത്തിൽ വിജയികളാകാൻ വേണ്ടി നമ്മൾ ഈ ലോകത്ത് എത്തിച്ചേർന്നവരാണ്. അള്ളാഹു നമുക്ക് നൽകിയ ധനം, ശരീരം, സമയം സമ്പൂർണ്ണമായി അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട പൊരുത്തപ്പെട്ട വഴിയിൽ സമർപ്പിച്ച്, അള്ളാഹുവിന്റെ പരിശുദ്ധ ദീൻ നിലനിർത്തുന്ന വഴിയിൽ സമർപ്പിച്ച്, കശാഫുൽ ഉലൂം എന്ന ഈ പവിത്രമായിരിക്കുന്ന ഈ സ്ഥാപനത്തെ എല്ലാ നിലയിലും മുസ്ലിം ഉമ്മത്തിന് പ്രയോജനകരമാകത്തക്ക നിലയിൽ ഉയർത്തിക്കൊണ്ടുവരാനുള്ള പരിശ്രമങ്ങൾ ബന്ധപ്പെടാൻ ഈ ശബ്ദം ശ്രവിക്കുന്ന സഹോദരന്മാർക്കും സഹോദരിമാർക്കും അള്ളാഹു തആല നല്ല തൗഫീഖ് നസീബാക്കുമാറാകട്ടെ. ഇവിടെയുള്ള വിദ്യാർത്ഥികളെ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഇവിടെയുള്ള ഉസ്താദന്മാരെ അള്ളാഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ. ആദരണീയനായ അബ്ദുൽ ഗഫാർ ഉസ്താദിന്റെ നേതൃത്വത്തിൽ അൽഹംദുലില്ലാഹ് ഈ സ്ഥാപനം നടന്നു വരുന്നു. അള്ളാഹു തആല അതിൽ ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. പടച്ചവൻ നമുക്കെല്ലാവർക്കും ഇസ്സത്തോടെ ആഫിയത്തോടെ ദീർഘായുസ് തന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പരിശുദ്ധമായ ഹദീസ്, ദീനിന്റെ ഇൽമിനെ പഠിക്കുന്ന അവസ്ഥ, പഠിപ്പിക്കുന്ന അവസ്ഥ, ദീനിന്റെ ഇൽമ കേൾക്കുന്ന അവസ്ഥ, ഇൽമിനെയും ഇൽമിന്റെ അഹലുകാരെയും സ്നേഹിക്കുന്ന അവസ്ഥയിലായി ജീവിതത്തിന്റെ അവസാന ശ്വാസം വരെ കഴിച്ചുകൂട്ടാൻ സൗഭാഗ്യവാന്മാരുടെ സൗഭാഗ്യവതി സൗഭാഗ്യവതികളിൽ അള്ളാഹു നമ്മളെല്ലാവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. والحمد لله أولا وآخرا وآخر دعوانا أن الحمد لله رب الرحيم. السلام عليكم ورحمة الله وبركاته.